ഹായ്, bigbossിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. കണ്ണാടിക്ക് മുന്നിൽ, അതായത് ഇരുട്ട് റൂമിൽ കണ്ണാടിക്ക് മുന്നിൽ നിന്ന്, അതായത് കണ്ണാടിയിൽ രൂപം കാണാം, അങ്ങനെ നിന്ന് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്നോട് തന്നെ പറയുക എന്നൊക്കെയാണ് എന്ന് തോന്നുന്നു. അപ്പോൾ ജിൻഡപ്പനെയും sreethuവിനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിൽ ജിന്റപ്പൻ പറയുന്നുണ്ട്, കണ്ണാടിക്ക് മുന്നിൽ ആദ്യ ആഴ്ചയിൽ നിനക്ക് ഒൻപത് നോമിനേഷനാണ് നിനക്ക് വന്നത്. ഇപ്പോൾ നിന്നെ നോമിനേറ്റ് ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഇപ്രാവശ്യം നിന്നെ ഒരാൾ പോലും നോമിനേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ വളരണമെങ്കിൽ അത് നിന്റെ കഴിവ് തന്നെയാണ്, നീ കളിച്ച ഗെയിം തന്നെയാണ്. അതായത് ജിന്റോയുടെ ഗെയിം വിജയിച്ചു എന്ന് jinto തിരിച്ചറിഞ്ഞിരിക്കുന്നു. jinto പറയുന്നത്, ആദ്യ ആഴ്ചയിൽ ഒൻപത് നോമിനേഷനാണ് നിനക്ക് വന്നത്, ഇപ്പോൾ നിന്നെ നോമിനേറ്റ് ചെയ്യാൻ ആരുമില്ല എന്ന് jinto ജിന്റോയോട് തന്നെ പറയുന്നു. തീർച്ചയായും അത് മനസ്സിലാക്കിയെടുക്കുമ്പോൾ ജിന്റോയുടെ കോൺഫിഡൻസ് ലെവൽ അത് വേറെ ലെവലിലേക്ക് വളരുകയാണ്. താൻ കളിച്ച ഗെയിമുകളെല്ലാം ഇവിടെ വിജയിച്ചിരിക്കുന്നു. എല്ലാവരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ, അതായത് ടോപ്പ് ഫൈവ് ലിസ്റ്റുകളിൽ jinto ഉണ്ട്. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ടോപ്പ് ഫൈവ് പറയുമല്ലോ, ആ ലിസ്റ്റുകളിലെല്ലാം ജിന്റോയുടെ പേരുണ്ട്. ബാക്കി ആരെ വിട്ടുപോയാലും എല്ലാവരിലും jinto ഉണ്ട്. അതെല്ലാം jinto ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ജിന്റോയുടെ പ്രകടനം ഗംഭീരമാണ് എന്ന് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അറിയാമെന്ന് ജിന്റോയ്ക്കും കൃത്യമായി അറിയാം. അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്ന ആളുകളെല്ലാം ജിന്റോയെയാണ് കൂടുതലും പ്രോത്സാഹിപ്പിച്ചതും ജിന്റോയാണ് സൂപ്പർ എന്ന് പറഞ്ഞതും. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഇപ്പോൾ കൃത്യമായി അറിയാം jinto വേറെ ലെവലായി എന്ന്, ജിന്റോയുടെ ഗെയിം വിജയിച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് jinto ഇപ്പോൾ നിന്നെ നോമിനേറ്റ് ചെയ്യാൻ ഇവിടെ ആരുമില്ല, കാരണം നോമിനേറ്റ് ചെയ്താലും ഞാൻ പുറത്താവില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് എന്നുള്ളതും ജിന്റോയ്ക്ക് കൃത്യമായി അറിയാം. ഈ പ്രൊമോയിൽ ജിന്റോയെ കാണാൻ സൂപ്പറായിട്ടുണ്ട്. ആ ഗ്ലാസ് എല്ലാം വെച്ച് ആ നടന്നു വരുന്നത് സിനിമയിൽ മാസ് കാണിക്കുന്ന നായകന്മാരെ പോലെയാണ് jinto അവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും ഒരുപാട് ഇഷ്ടമായി. jinto മനസ്സിലാക്കിയിരിക്കുന്നു താൻ എന്താണ്, താൻ ഇതുവരെ കളിച്ച കളി എന്തായിരുന്നു എന്നെല്ലാം jinto സ്വയമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.